ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം രാവിലെ 4 മണിയാണ്. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ കുഞ്ഞിന്ന് ആദ്യമായിട്ട് നോമ്പെടുക്കാൻ പോവാണ്. കുറച്ച് ദിവസമായിട്ട് നോമ്പെടുക്കണമെന്ന് വലിയ ആഗ്രഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നോമ്പെടുത്തോന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അവളെ ഒന്ന് വിളിച്ച് നോക്കാം. ഇതാ വിളിച്ച ഉടനെ തന്നെ എണിച്ച് വന്നിട്ടുണ്ട് 4 മണിക്ക്.
ഹലോ ഗായ്സ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അമ്മ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വേഗം പോയി പല്ലേക്കട്ടെ. ഹലോ ഗായ്സ്, ഞാനിപ്പോൾ എല്ലാം കഴിക്കാൻ പോകട്ടോ. 5 മണിയായി ഗായ്സ്. എന്താ കഴിച്ചു കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ കിടക്കാം. Bye bye. Bank വിളിക്കണ്ടേ ഗൈസ്, കേൾക്കുന്നുണ്ടോ? 5:20 ആവുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പൊ ബാങ്ക് വിളിച്ചു.
ഉറക്കം വരണ്ട?
ഉറക്കം വരുന്നില്ല. എന്നാലും ഭക്ഷണം കഴിക്കുമ്പോൾ ഉറക്കം വന്നു.
ഇപ്പൊ ഉറക്കം വരുന്നില്ലേ?
ഇത്തിരി വരുന്നുണ്ട്, പക്ഷെ എനിക്ക് ഉറങ്ങണ്ട,
പിന്നെ
വെറുതെ ഇരുന്നാൽ മതി. ഞാൻ ഉറങ്ങും പക്ഷെ. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് നേരം ഉറങ്ങി. ഇപ്പോൾ സമയം ഒരു 7 മണിയാവാൻ പോയിട്ടുണ്ട്. ആയിട്ട് സ്കൂളിൽ പോകണം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് റെഡിയാവാം. ഗൈസ്, ഞാൻ സ്കൂളിൽ പോയിട്ട് വന്നു. രാവിലെ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല, ഇപ്പോഴും ഞാൻ മറന്നു. അതുകൊണ്ടാണ് ഞാൻ മുടിയൊക്കെ അയച്ചത്, കണ്ടില്ലേ? അപ്പോൾ ഇനി നോമ്പ് തുറക്കുമ്പോൾ കാണാം കേട്ടോ. ഗൈസ്, നോമ്പ് തുറക്കാൻ പോവാണ്.
ഇതെടുത്ത് കഴിക്ക്.
ഇതൊക്കെ കഴിച്ച് ഞാൻ നോമ്പ് തുറന്നല്ലോ. അച്ഛൻ വരാൻ വൈകിയത് കൊണ്ട് അതൊക്കെ കഴിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അൽഫാം കഴിച്ചത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗായ്സ്. പിന്നെ സ്കൂളിൽ നിന്ന് വിശന്നു, എന്നാലും കുഴപ്പമില്ല. I enjoyed it. Video ഇഷ്ടപ്പെട്ടവർ like, share, subscribe. Bye bye.